ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, യാത്രാമധ്യേ ക്രിസ്തുവിനോടൊരു ചോദ്യം: രക്ഷപ്പെടുന്നത് ആരൊക്കെയാണ്? രക്ഷപ്പെടുന്നവരുടെ എണ്ണത്തെക്കുറിച്ചല്ല, രക്ഷപ്പെടുവാനുള്ള വഴിയെക്കുറിച്ച് ക്രിസ്തു ഒന്ന് വ്യക്തമാക്കി. അതൊരു ഇടുങ്ങിയ വഴിയെക്കുറിച്ചാണ് പറയുന്നത്. അത്ര എളുപ്പത്തിൽ കയറിപ്പോകുവാൻ സാധ്യമല്ലാത്ത ഒരു വാതിലിനെക്കുറിച്ച്. ഞാൻ തന്നെയാണ് വാതിലെന്ന് ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംശയമില്ലാതെ ആ വാതിലിനെക്കുറിച്ച് മാത്രം ഒന്ന് ധ്യാനിച്ചാൽ മതി. മനുഷ്യൻ കടന്നു പോകേണ്ട സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ ഈ വഴി ക്രിസ്തു തന്നെയല്ലേ നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇടുങ്ങിയ വഴിയിലൂടെയല്ലാതെ എങ്ങനെയാണ് നമുക്ക് ഈ സ്വർഗീയ മഹത്വം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ? ജീവിതം നാം പ്രതീക്ഷിക്കുന്ന അത്ര എളുപ്പമല്ല എന്നറിയാം. എന്തുമാത്രം ത്യാഗത്തിൻ്റെ, സങ്കടങ്ങളുടെ, ജീവിതക്ലേശങ്ങളുടെ നടുവിലൂടെയൊക്കെയാണ് ഉരുകിത്തീരുന്നത്. എന്നിട്ടും എന്തുമാത്രം ദൈവത്തിൻ്റെ കരുതലും കരുണയുമൊക്കെ നമ്മളെ ഉരുക്കി വാർത്തെടുക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ അഗ്നിശുദ്ധി വരുത്തേണ്ടതായി വരുന്നില്ലേ? അപ്പോൾ ജീവിക്കുവാനുള്ള പാഠമായി രൂപപ്പെടുന്നുണ്ട്. ഒരു വൃക്ഷവും മഴ മാത്രം നനഞ്ഞല്ലല്ലോ വളർന്നിട്ടുള്ളത്. വെയിലും കാറ്റും അതിനെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ശാന്തമായ തിരമാലയല്ല ഒരു നല്ല നാവികനെ സൃഷ്ടിക്കുന്നതെന്ന് നമുക്കറിയാം. ചിലപ്പോൾ പ്രക്ഷുബ്ധമായ തിരമാലകളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. എല്ലാവരും എന്നും ചിരിച്ചു മാത്രം ജീവിക്കുന്ന മനുഷ്യരല്ലല്ലോ. കരച്ചിലുകളും ജീവിതത്തിൻ്റെ ഭാഗമാകാറുണ്ട്. നമ്മളെ ഇങ്ങനെ ഉരുക്കി വാർത്തെടുത്ത് കരുത്തുള്ളവരാക്കുന്നത് ഇതുപോലെ കഠിനമായ ജീവിത സാഹചര്യങ്ങളൊക്കെ തന്നെയാണ്. വിജയം ഒരു പരീക്ഷണം തന്നെയാണല്ലോ. എങ്ങനെയാണ് പരീക്ഷ എഴുതാതെ ഒരു കുട്ടി ജയിക്കുന്നത്? എങ്ങനെയാണ് കഠിന പ്രയത്നങ്ങൾ ചെയ്യാതെ ചെയ്യാതെ ഒരാൾ മഹത്വം പ്രാപിക്കുന്നത്? ക്രിസ്തു കുറച്ചുകൂടി വ്യക്തമായി പറയുന്നുണ്ട്, കുരിശിൻ്റെ വഴികളിലൂടെയല്ലാതെ എങ്ങനെയാണ് കാരുണ്യത്തിൻ്റെ ഇടത്തെ നമുക്ക് ഉൾക്കൊള്ളാനൊക്കെ സാധിക്കുക? അപ്പോൾ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാനൊരു കരുത്തുണ്ടാവട്ടെ എന്ന്. കാരണം ജീവിതം നമുക്ക് വെച്ചു നീട്ടുന്നത് എന്താണെന്ന് നമുക്ക് നിശ്ചയമില്ലാത്തിടത്തോളം നമുക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന നന്മകളെ തിരസ്കരിക്കാതിരിക്കാൻ ശ്രമിക്കാം. ചിലപ്പോൾ ഈ ഉയർച്ചയും താഴ്ചയും വീഴ്ചയും പരാജയങ്ങളുമൊക്കെ ജീവിതം കുറച്ചുകൂടി ഒന്ന് ആഴത്തിൽ ബോധ്യപ്പെടാൻ കിട്ടുന്ന അവസരമാകാമല്ലോ. പരാജയമൊന്നും ഒരു അവസാനത്തെ വാക്കൊന്നുമല്ല, വീണ്ടും കയറാനുള്ള പടിയുടെ പേരുകളാണത്. വേണമെങ്കിൽ പിന്തിരിഞ്ഞോടാം, അല്ലെങ്കിൽ ത്യാഗമനസ്സോടെ മുന്നോട്ട് പോകാം. വെറുതെ കിട്ടുന്നതിനേക്കാളൊക്കെ നമുക്ക് സന്തോഷവും, അല്ലെങ്കിൽ അതിനേക്കാളേറെ നമുക്ക് കുറച്ചുകൂടി മാനസിക സന്തോഷവും വാത്സല്യമൊക്കെ തോന്നണമെങ്കിൽ തോന്നണമെങ്കിൽ അതിനുവേണ്ടി അല്പം വിയർപ്പൊഴുക്കേണ്ടതായിട്ട് വരും.
അങ്ങനെ തന്നെ ജീവിക്കുവാനാണ് ക്രിസ്തു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നവൻ കടന്നു പോകേണ്ട വഴികളാണ്. ഇനി ക്രിസ്തുവിൻ്റെ ജീവിതം അതാണ് വാതിലായിട്ട് നമുക്ക് തന്നെ രൂപപ്പെട്ടു വരുന്നത്. ആ കടന്നുപോയ ജീവിതം, സഹിച്ച സഹനങ്ങൾ, ത്യാഗം, പഠിപ്പിച്ച പാഠങ്ങൾ, കാണിച്ചു തന്ന ജീവിത മാതൃകകൾ, അതിലൂടെ പ്രവേശിക്കുമ്പോൾ ആ ഇടുങ്ങിയ വാതിലുകൾ നമുക്കൊക്കെ സ്വർഗീയ മഹത്വത്തിൻ്റെ ഇടങ്ങളായി രൂപപ്പെടുന്നുണ്ടല്ലോ. എപ്പോഴും വിശാല പാതകൾ മാത്രം നമ്മൾ ആഗ്രഹിക്കേണ്ട, അത് ചിലപ്പോൾ അപകടങ്ങൾക്ക് കാരണമാവാം. കുറച്ച് ശ്രദ്ധിക്കേണ്ട വഴികളെക്കുറിച്ചൊക്കെ ഇടയ്ക്കൊരു ഓർമ്മകൾ നല്ലതാണ്. യാത്ര ചെയ്യുമ്പോൾ ഇടുങ്ങിയ വഴികളിലൂടെ പോകുമ്പോൾ എന്തുമാത്രം ശ്രദ്ധിച്ച് കരുതലോടെ പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അവിടെ അത്ര അശ്രദ്ധയൊന്നും സാധിക്കുകയില്ലെന്ന് നമുക്കറിയാമല്ലോ. ചിലപ്പോൾ നീണ്ടു നിവർന്നു കിടക്കുന്ന പാതകളിൽ മനുഷ്യൻ അത്രത്തോളം ശ്രദ്ധയൊന്നും വരുത്തിയെന്ന് വരികയില്ല. ഇത് തന്നെയാണ് ക്രിസ്തു പറയാൻ ആഗ്രഹിച്ചത്. ജീവിത വഴികളിലൊക്കെ ഇടയ്ക്ക് ഞെരുക്കങ്ങളും സങ്കടങ്ങളും കരച്ചിലുകളും ഒരല്പം മാനസിക സമ്മർദ്ദങ്ങളുമൊക്കെ ഉണ്ടാവട്ടെ, നമ്മളെ ഒന്ന് പരുവപ്പെടുത്തി ഒട്ടും പരിവരുത്ത മനുഷ്യരാക്കാതെ ഏറ്റവും കൃപ നിറഞ്ഞ മനുഷ്യരാക്കി രൂപപ്പെടുത്തട്ടെ. അതുകൊണ്ട് അവൻ നമ്മളോട് പറയുന്നത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതൊരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. ഇടുങ്ങിയ വഴികളിൽ കൂടി, ഇടുങ്ങിയ വഴി അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിശാലമായ നന്മയുടെ വഴികളാണ്. സ്നേഹത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, കൃപയുടെ ആ വഴികളെ ഉൾക്കൊള്ളുവാൻ ക്രിസ്തുവിൻ്റെ വഴികളിലൂടെ തന്നെ നമുക്കും സഞ്ചരിക്കാം. കാരണം ക്രിസ്തു തന്നെയാണ് നമ്മുടെ വഴി, നമ്മുടെ വാതിലിൽ. ആമേൻ.